നമസ്കാരം. കൂട്ടക്കൊലയുടെ കാര്യം പെൺസുഹൃത്തായ ഫർസാനയോട് പറഞ്ഞുവെന്നും ഇതിനുശേഷം അവളെയും കൊന്നുവെന്ന് venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ കുറ്റസമ്മതമൊഴി. മറ്റുള്ളവരെല്ലാം കൊല്ലപ്പെട്ടെന്ന വിശ്വാസത്തിലാണ് അഫാൻ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത്. വീടിന്റെ പിൻവാതിലിലൂടെ ഉള്ളിൽ കടന്ന് മുകളിലത്തെ സ്വന്തം മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയ കാര്യം ഫർസാനയോട് പറഞ്ഞു. നമ്മളിനി എങ്ങനെ ജീവിക്കും എന്ന് ചോദിച്ച് കസേരയിലിരുന്ന ഫർസാനയെ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തി. ഫർസാനയുടെ മുഖത്തിന്റെ ഒരു വശം പാടെ തകർന്നു. കടബാധ്യതയാണ് എല്ലാത്തിനും കാരണം. ദിവസവും പണം തിരികെ ആവശ്യപ്പെട്ട് ആളുകൾ എത്തിത്തുടങ്ങിയതോടെ അഫാൻ അസ്വസ്ഥനായി. പണമില്ലാത്തതിനാൽ പിതാവിന് നാട്ടിലെത്താൻ സാധിക്കുന്നില്ലെന്ന തിരിച്ചറിവും അഫാനെ അസ്വസ്ഥനാക്കി. നാട്ടിൽ തിരിച്ചെത്തിയ അഫാന്റെ അച്ഛൻ റഹീമിൽ നിന്നും പോലീസ് മൊഴിയെടുക്കും. ചികിത്സയിലുള്ള അമ്മ ഷെമിയുടെ മൊഴിയും രേഖപ്പെടുത്തും. കൂട്ടക്കൊല നടത്തുന്നതിനിടയിലുള്ള അഫാന്റെ മദ്യപാനവും ആഹാരം കഴിക്കലും കടം വീട്ടലും അനിയന്റെ മൃതദേഹത്തിനരികെ നോട്ട് വിതറുന്നതുമെല്ലാം അതിവിചിത്രമാണെന്നാണ് പോലീസ് പറയുന്നത്. ഫർസാനയ്ക്ക് മുക്കുപണ്ടം പകരം നൽകി വാങ്ങിയ സ്വർണമാല പണയം വെച്ച തൊണ്ണൂറായിരം രൂപയുടെ കടബാധ്യതയുമുണ്ട്. ഫർസാന ഇത് തിരികെ ചോദിച്ചതും അക്കാര്യം അവളുടെ വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്നതും ഫർസാനയെ കൊല്ലാൻ കാരണമായി. തന്റെ മരണശേഷം ഫർസാനയെ എല്ലാവരും തനിച്ചാക്കുമെന്ന ആശങ്കയുണ്ടായിരുന്നതായി മൊഴി നൽകി. കൂട്ടക്കൊലയ്ക്ക് പ്രേരണയായത് കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. അഫാന്റെ ഫോൺ സംഭാഷണങ്ങളും ചാറ്റ് ഹിസ്റ്ററികളും ബാങ്ക് രേഖകളും പരിശോധിച്ച പോലീസ് പണം കടം നൽകിയവരെ കണ്ടെത്തി കേസിൽ സാക്ഷികളാക്കിയിട്ടുണ്ട്. അഫാനും ഉമ്മയും സഹോദരനും അടങ്ങിയ കൊച്ചു കുടുംബത്തിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്. ബന്ധുക്കളും നാട്ടുകാരുമായി പതിമൂന്ന് പേരിൽ നിന്ന് ലക്ഷങ്ങൾ കടം വാങ്ങി. കൂടാതെ പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടിയ രണ്ട് ചിട്ടികളുടെ അടവ് മുടങ്ങി. പണം കടം വാങ്ങി തിരിച്ചും മറിച്ചും നൽകിയാണ് പിടിച്ചു നിന്നത്. എന്നാൽ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് അറിഞ്ഞതോടെ പലരും പണം നൽകാതെയായി. നേരത്തെ പണയം വെച്ച ബുള്ളറ്റ് ബൈക്ക് തിരിച്ചു വാങ്ങിയിട്ടില്ല. വീട്ടിലുണ്ടായിരുന്ന കാർ ആദ്യം രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം വെക്കുകയും പിന്നീട് നാല് ലക്ഷം രൂപയ്ക്ക് വിറ്റ് അതിലുള്ള ഒരു ലക്ഷം സൗദിയിലുള്ള പിതാവിന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. venjaramoodu ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ആയിരത്തി നാനൂറ് രൂപ കടമെടുത്താണ് ഇവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമായ ചുറ്റിക വാങ്ങിയത്. വല്യമ്മയെ കൊലപ്പെടുത്തി കൈക്കലാക്കിയ മാല ഇതേ സ്ഥാപനത്തിൽ പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങുകയും അതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കടക്കാരിൽ നാല് പേർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അർബുദ രോഗബാധിതയായ ഷെമിയുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത അവസ്ഥ വന്നതോടെ കൂട്ട ആത്മഹത്യയ്ക്ക് കുടുംബം ആലോചിച്ചിരുന്നു. എന്നാൽ ഷെമിക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നു. തുടർന്നാണ് കൊല ആസൂത്രണം ചെയ്തത്. സഹോദരൻ അഫ്സാനെയും പെൺസുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്താൻ ധൈര്യം കിട്ടാൻ വേണ്ടിയാണ് താൻ മദ്യപിച്ചതെന്ന് പ്രതി പറയുന്നു. ഫർസാനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് അഫാൻ മറ്റ് കൊലപാതകങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ശേഷം ഇനി എങ്ങനെ ജീവിക്കുമെന്നായിരുന്നു ഫർസാന അവസാനമായി അഫാനോട് ചോദിച്ചിരുന്നത്. വിവരം കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു തൊട്ടു പിന്നാലെ കസേരയിലിരുന്ന ഫർസാനയെ പ്രതി ചുറ്റികയ്ക്ക് അടിച്ചു വീഴ്ത്തിയത്. പ്രതിയുടെ മുത്തശ്ശി സൽമ ബീവി തങ്ങൾക്കുണ്ടായ കടബാധ്യതയ്ക്ക് കാരണം അമ്മ ഷെമിയാണെന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു. ഇതാണ് മുത്തശ്ശിയോടുള്ള വൈരാഗ്യത്തിന് കാരണമായത്. പിതൃ സഹോദരൻ ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ലെന്നും ലത്തീഫിന്റെ കൊലപാതക വിവരം പുറത്തു പറയുമെന്ന ഭയത്താലാണ് അവരെയും കൊലപ്പെടുത്തിയതെന്ന് അഫാൻ മൊഴി നൽകി. കടം വാങ്ങിയ പണം ആവശ്യപ്പെട്ട് വീട്ടിലേക്ക് വരാനിടയുള്ള ആളുകൾക്കായിരുന്നു സ്വർണം പണയം വെച്ച പണം അയച്ചു കൊടുത്തതെന്നും അഫാൻ മൊഴി നൽകി. മാതാവ് ഷെമിയെ നിരന്തരം കുറ്റപ്പെടുത്തിയത് സഹിക്കാൻ കഴിയാത്തതിനാലാണ് അമ്മൂമ്മയെ കൊലപ്പെടുത്തിയതെന്നും അഫാൻ പറഞ്ഞു. പാങ്ങോട്ടെ വീട്ടിലെത്തിയപ്പോൾ അമ്മൂമ്മയെ കണ്ടയുടൻ തന്നെ സംസാരിക്കാനൊന്നും നിൽക്കാതെ തലയ്ക്കടിക്കുകയായിരുന്നുവെന്നും അഫാൻ മൊഴി നൽകി. കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഷെമിയാണെന്ന് മാതാവിനെ സ്ഥിരമായി കുറ്റം പറയുന്നത് തനിക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും അഫാൻ പറഞ്ഞു. ഫർസാനെ കൊലപ്പെടുത്തുന്നതിന് തൊട്ട് മുൻപ് അഫാനെയും ഫർസാനയും തമ്മിലുള്ള ഫോൺ സന്ദേശവും സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അഫാന്റെ നിർദ്ദേശത്തെ തുടർന്ന് venjaramoodu മൂക്കന്നൂരിലെ വീട്ടിൽ നിന്നും venjaramoodu ടൗണിലേക്ക് പോകാതെ ഇടവഴിയിലൂടെ ഫർസാന കാവറയിലേക്ക് നടന്നു വരുന്നതും തൊട്ടു പിന്നാലെ അഫാൻ ബൈക്കിലെത്തി പേരുമലയിലേക്ക് കൊണ്ടുപോകുന്നതുമാണ് പുറത്തു വന്ന ദൃശ്യങ്ങൾ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഫർസാന ഇടവഴിയിലൂടെ നടക്കുന്നതിനിടയിൽ അഫാൻ ഫോൺ ചെയ്ത് എവിടെയാണുള്ളതെന്ന് തിരക്കി. വർക്ക്ഷോപ്പിനടുത്തുള്ളതായി ഫർസാന മറുപടി നൽകി. തുടർന്നാണ് ഫർസാന നടന്നു നീങ്ങിയ ഇടവഴിയിലൂടെ അഫാൻ ബൈക്കിലെത്തി കൂട്ടിക്കൊണ്ടുപോകുന്നത്.